ഹായ്, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയുടെ മേളിലായി. നമ്മൾ പാട്ടൊക്കെ കൊടുത്തിടണമെന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്ത് വെച്ച് കുറച്ച് ദിവസമായി പരീക്ഷിക്കണം. പക്ഷെ പാട്ടുകൾക്കൊക്കെ കോപ്പിറൈറ്റ് വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്, അത് കഴിഞ്ഞ് മേക്കപ്പ് കഴിഞ്ഞ് നമ്മൾ 6 മണി 6:30 ആയിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. നമുക്കിവിടുന്ന് 2 മണിക്കൂറത്തെ യാത്രയുണ്ട് ഗുരുവായൂർക്ക്. ഞങ്ങൾ 6:30-ക്ക് ഇറങ്ങാന്ന് വെച്ചിട്ട് പക്ഷേ 7 മണിയായി ഇറങ്ങുമ്പോൾ.
ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ഓരോരുത്തർ ഇതായി വന്നു. ചേച്ചിമാരൊക്കെ വരിക കേട്ടാ. സൂര്യ ചേച്ചി, ഷീജ എടുത്തൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും വന്നു.
അങ്ങനെ ഇപ്പോൾ ഇവിടെ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്കിളുമാരും അമ്മൂമ്മയും ചേച്ചിമാരും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം ഇനി ഇവിടെ ഒരു ചടങ്ങുണ്ട്, മോതിരം ചടങ്ങാണ്.
പിന്നെ അനുഗ്രഹം മേടിക്കുക എല്ലാവരുടെയും അങ്ങനത്തെ
അനുഗ്രഹം. അതായത് നമ്മളെ കല്യാണം പോലെ തന്നെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു.
ചടങ്ങുകൾ രാവിലെ
അപ്പോൾ ഓരോരുത്തരായിട്ട് വരികയാണ്. ഇപ്പോൾ വോയിസ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് കൊടുക്കാൻ പറ്റണില്ല. ഒരുപാട് നമ്മൾ എനിക്ക് തോന്നണ 5-6 വീഡിയോ എങ്കിലും കൊടുത്തിട്ടുണ്ടാവുമല്ലേ.
ശ്രമിച്ചു.
ഒക്കെ കോപ്പിറൈറ്റ്, ഫുൾ കോപ്പിറൈറ്റ്, എന്താണെന്നറിയില്ല.
പാട്ടുകൾ ചേഞ്ച് ചെയ്തിട്ട് പക്ഷെ ഒക്കെ കോപ്പിറൈറ്റ് എന്താണെന്നറിയില്ല.
കുറേ നോക്കി.
വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബോറടിക്കുമെന്ന് അറിയാം. എന്നാലും
ഇന്നലെ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ഇരുന്നിട്ട് ഒരു രാത്രി 9 മണി വരെയും
നോക്കി ശരിയാവാണ്ടാണ്.
ഒരു രക്ഷ ഉണ്ടായില്ല.
അങ്ങനെ ഏട്ടനെ ഓരോരുത്തരെയും മോതിരട്ടുകൊണ്ടിരിക്കട്ടെ.
അച്ഛൻ്റെ ചേട്ടന്മാരും ഒക്കെ എല്ലാവരും വന്ന് പെങ്ങന്മാരൊക്കെ വന്നിട്ട് മക്കളൊക്കെ വന്നിട്ട് മോതിരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അവരെ മക്കളും
കണ്ണൻ വന്നിട്ടുണ്ട്. മോതിരം കൊണ്ട് നിറയെ കൈ നിറഞ്ഞിരിക്കണോണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുകയാണ്.
കൈ നിറഞ്ഞു.
ഇട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടേ ശരിയാവണ്ടായില്ല. നമുക്കറിയില്ലല്ലോ അതിൻ്റെ അളവും കാര്യങ്ങളും അറിയില്ലല്ലോ.
കുറേ മോതിരം ഉണ്ടായിരുന്നു.
വിനീഷ് വന്നിട്ടുണ്ട്. പ്രത്യേക ഒരു മൊമെൻ്റ് ആയിട്ട് ഇതൊക്കെ അല്ലേ.
മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ.
നല്ലൊരു പ്രത്യേകത. ടെൻഷനുണ്ട്
എനിക്കിങ്ങനെ വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞതാണല്ലോ.
അല്ല, അവരിങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ ടെൻഷനില്ല ഇങ്ങനെ.
അന്ന് ആലമ്പലത്തിലെ കല്യാണത്തിൻ്റെ ടെൻഷൻ എനിക്കുണ്ടായില്ല.
അത്ര ഒന്നുമില്ല. ദേ അപ്പൂപ്പൻ, നമ്മുടെ അച്ഛനും അമ്മയും ട്ടാ.
അപ്പ
അനുഗ്രഹം വാങ്ങാണ്. ഡ്രസ്സ് നല്ല രസമുണ്ട് കുഞ്ഞിൻ്റെ അല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് പലരും പല അഭിപ്രായങ്ങൾ വന്നെങ്കിലും എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ലുക്കിലാണ് ഞാൻ വന്നത്. മേക്കപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓർണമെൻറ്റ്സ് ആയാലും സാരി ആയാലും എല്ലാം എനിക്ക് എൻ്റെ പേഴ്സണലി ഇഷ്ടത്തിലാണ് ഞാൻ എടുത്തത്. അത് എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിനെക്കാട്ടും ഭംഗിയിൽ തന്നെയാണ് വന്നതും
എല്ലാവരും എല്ലാ നേരിട്ട് കണ്ടവർക്കൊക്കെ
അല്ലേ. നമ്മളെ കണ്ടവരൊക്കെ എല്ലാവരും നല്ല പറഞ്ഞു. പിന്നെ കമൻസ് പലതും വരും.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്.
7 മണി 6:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് 7 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടാ.
7 മണിയായല്ലേ?
ആ 7 മണി ഇറങ്ങുമ്പോൾ ഞാനവിടെ ടാറ്റ കൊടുത്തത് അവിടെ ഫ്രണ്ടിലത്തെ വീട്ടിലത്തെ ആൾക്കാർ എന്നെ നോക്കി നിന്നായിരുന്നു കേട്ടാ.
ആ
നേരത്തെ തൊട്ട് അവർ ഇരിക്കണതായിരുന്നു. അതുകൊണ്ട് ഞാൻ അവർക്ക് ടാറ്റ കൊടുത്തിറങ്ങിയത്.
കാണാനായിട്ട് അല്ലേ
അത് കഴിഞ്ഞ് ഏടത്തിമാരുടെ കൂടെ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
സെൽഫി. അപ്പം ഞങ്ങൾ വിടുമോ? ഞങ്ങൾ നേരെ അപ്പുറത്തുനിന്നത് ഫുൾ കസിൻസിനായിട്ട് ടീം
അപ്പോൾ അതാ അടുത്ത ചെക്കന്മാരുടെ ടീം, കസിൻസ് ടീം കയറി. പക്ഷെ നല്ല രസമുണ്ടല്ലോ അങ്ങനെ വന്നപ്പോൾ.
സെൽഫി. ആ ഗുരുവായൂർ ഇത് നല്ല പാട്ടൊക്കെ ഇട്ട് വെച്ചിരുന്നതാ ഇവിടെ.
അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ ആ എന്ത് രസത്തിലായിരുന്നു എന്നറിയോ വീഡിയോ. ശരിക്കും പാട്ടൊക്കെ വെച്ച്, പക്ഷെ കോപ്പിറൈറ്റ് വരികയാണ്.
കോപ്പറേറ്റ് വന്നു, ഇതേ നടന്ന് പോണു.
ഇത് നമ്മുടെ ക്യാമറയത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചേഞ്ച് ഉണ്ടാവും കാണുമ്പോൾ,
ആ ഞാൻ ആ തന്നെ കണ്ണൻ്റെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് എടുത്ത് പോന്നു.
ഫോണിലത്തെയും ക്യാമറയത്തെയും കൂടി ആകുമ്പോഴേ
എന്നാലും കുറേ ഫൂട്ടേജ് കിട്ടാനുണ്ട്.
ഇനിയും കിട്ടാണ്ട്.
കാരണം ആ ടൈമിൽ അത്രയും കയറ്റി വന്നുള്ളൂ. അതുകൊണ്ട് റിസപ്ഷൻ ടൈമിലത്തെ കുറച്ചും കൂടെ ക്ലിപ്പുകളൊക്കെ കിട്ടാണ്ട്.
പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ലോങ് ഉള്ള കാരണമാണ് നമുക്ക് ഇനി പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ എപ്പോഴും അതന്നെ ഒരു ദിവസം പോയി എടുക്കണം, ഒന്നും കൂടെ പോകണം, കുറച്ചും എടുക്കാനുണ്ട്.
2 മണിക്കൂറത്തെ യാത്രയുണ്ട്
ആ ഇത് ഞാൻ കുറേ ടൈം എടുത്ത് എഡിറ്റ് ചെയ്ത് തന്നെ സമയമുണ്ട്.
അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ. പക്ഷേ ഈ നിമിഷങ്ങളൊക്കെ ഭയങ്കര അല്ലേ, ഭയങ്കര ഹാപ്പിനെസ്. തിരിച്ചിനി ഒരിക്കലും കിട്ടാത്ത ഓരോ അല്ലേ.
അടിപൊളി
അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ മാല ഇടാന്ന് ഞങ്ങളുടെ ആഗ്രഹം നടന്നു.
നടന്നു. ദേ മീഡിയക്കാർ.
നിറച്ച് മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ നല്ല രസമായിരുന്നു കേട്ടാ.
ആ ശരിക്കും ഈ സമയത്തൊക്കെ നല്ല പാട്ട് കൊടുത്ത് നല്ല രസത്തിലായിരുന്നില്ല വീഡിയോ.
ഞാൻ കുറേ ശ്രമിച്ചു, ഒരു രക്ഷയില്ല.
ഏട്ടൻ എൻ്റെ കൈ മാലിടുന്ന നേരം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഒരു വട്ടം കെട്ടിയ കാരണമാണ് കെട്ടാതെ തലയിൽ കൂടെ ഇങ്ങനെ മാല ഇട്ടത്. ഒരു വട്ടം കെട്ടിയതാണല്ലോ, എല്ലാവർക്കും സംശയം വരും.
ആ ഞാൻ അവിടെ എത്തിയിട്ട് ചെറിയ പാനിക്കായി, ഇനി കെട്ടണോ ഇനി മുകളിൽ കൊണ്ടിടണോ എന്നുള്ളൊരു ഡൗട്ട് വന്ന്.
ടെൻഷനായി. ആ ടെൻഷനായിട്ടാ.
ആ ഞാൻ അത് കൊളത്തൂരാൻ പോയപ്പോൾ പറഞ്ഞു വേണ്ട പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു ആ വേണ്ട,
ആ മാല.
ആ മാല ഇട്ട്. പക്ഷെ ആ മാല നമുക്ക് അധികം നേരം ഇടാൻ പറ്റിയില്ല കേട്ടാ,
ആ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
നല്ല വെയിറ്റ്. പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നു ആ പൂക്കടയിൽ പോയിട്ട് നമ്മൾ ഏറ്റവും ചെറുതാണ് സെലക്ട് ചെയ്തത്.
ആ
പക്ഷെ എന്നിട്ടും ഭയങ്കര വലുതായിരുന്നു.
നല്ല രസമുണ്ട്.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു റെഡ് മാല, റെഡും ഗോൾഡും അല്ലായിരുന്നേ.
ആ സിന്ധു.
സിന്ദൂരം തൊട്ടെന്ന്. പക്ഷെ സിന്ദൂരമൊന്നും കണ്ടില്ല, ചുട്ടി മാട്ടിയുള്ള കാരണം സിന്ദൂരമൊന്നും കണ്ടിരുന്നില്ല.
ആ പിന്നെ ഞങ്ങൾ ക്യാമറ കയറാൻ പറ്റില്ല.
അച്ഛൻ കൈ പിടിച്ചു തന്നിട്ടാണ്.
ആ
അച്ഛന് പക്ഷെ ഭയങ്കര ഹാപ്പിനെസ് ആയി അച്ഛൻ കൈ പിടിച്ചു തന്നതിന്റെ ശേഷം അല്ലേ.
ആ അച്ഛനും ഭയങ്കര ടെൻഷനാണ്, പാനിക് എന്ത് ചെയ്യാ
ആ അച്ഛനും എല്ലാവരും ടെൻഷൻ. നമുക്ക് പെട്ടെന്ന് അവിടെ കയറുമ്പോൾ ആ ഒരു ടെൻഷൻ എനിക്കും ഉണ്ടായി ആ മാല ഇടണ നേരത്തൊക്കെ.
അതിൻ്റെ ഉള്ളിൽ.
പക്ഷെ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ അവിടെ കയറി മാല ഇടാൻ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെ.
പിന്നെ ആ തൊഴുത് നിന്നപ്പോൾ നല്ല രസമായിരുന്നു. എൻ്റെ മുകളിൽ നിന്ന് തൊഴുത് നിൽക്കണ പ്രത്യേക ഫീലുണ്ട്.
ആ
അല്ല, തൊഴുകുമേ ചെറുതായിട്ട് ആ ഒരു ആ വാതില് കാണാൻ പറ്റുന്നുണ്ട്.
ആ കാണാ അത്ര ഹൈറ്റിലല്ലേ നമ്മൾ നിൽക്കണേ.
അത്ര ഹൈറ്റിലാണ് നിൽക്കണത്.
എന്തായാലും നല്ലൊരു നിമിഷങ്ങളായിരുന്നു അതൊക്കെ അല്ലേ.
ആ
ഇനി കൈ വിടാതെ നമ്മളോട് അവിടെ പോയി തൊഴാൻ പറഞ്ഞു കേട്ടോ.
അവിടെ നിന്ന്
അതാണ് ഞങ്ങൾ കൈ പിടിച്ചിട്ട് തന്നെ ഇറങ്ങണത് അല്ലേ. നമ്മളോട് പറഞ്ഞു കൈ വിടാതെ അവിടെ പോയി തൊഴാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടല്ലോ, എനിക്കത് ഓർമ്മയില്ല കേട്ടോ.
നടര് അവിടെ പോയി തൊഴാൻ.
കൈവിടാതെ കൊണ്ട് പോകണതാണല്ലേ.
ആ അപ്പം ഞാൻ ഏട്ടാ അത് ശരിക്കും ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ പറയായിരുന്നു ഏട്ടനോട് കൈ വിടാതെ തന്നെ പോകണമെന്ന്.
ആ മീഡിയക്കാരോട് ഓടണം നോക്കി.
നമ്മൾ പക്ഷെ കുറേ നേരം തൊഴുതു കേട്ടാ അല്ലേ.
ആ പിന്നെ അവിടെ നടുവിൽ ഫോട്ടോഷൂട്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ നടുവിൽ ഫോട്ടോഷൂട്ടുള്ള പ്രശ്നമെന്ന് വിചാരിച്ചു.
ഈ ഒരു ഫോട്ടോ രസമുണ്ട്, നല്ലൊരു രസമുണ്ടല്ലേ വീഡിയോ ഒരു ഇതും.
ആ ആ
എനിക്ക് പിന്നെ അതേപോലെ ഈ ഒരു ഫോട്ടോ എടുക്കുന്ന സമയം നല്ല ഇഷ്ടമായിട്ടാണ്. അതൊരു കുട്ടിയെന്ന് മേടിച്ചിട്ട് ആ കുട്ടി നോക്കിക്കായിരുന്നു വൈഫിൽ തായോ തായോ വെച്ചിട്ട്.
മൈപ്പിൽ ആ അതിനിതാ വാങ്ങിച്ചപ്പം തന്നെ ഷൂട്ട് തുടങ്ങി.
അങ്ങനെ നമ്മുടെ ഫാമിലി ഫോട്ടോ.
Family section
പിന്നെ അങ്ങനെ ഓരോ ഫാമിലിയായിട്ട് വല്യങ്കിള്,
അല്ലെങ്കിൽ രമ്യാൻ്റി,
രമ്യേൻ്റെയും പിന്നെ അമ്പാടിയും വല്യമ്മയും ഷീജേടത്തിയും കണ്ണനും.
അമ്പാടി, വല്യമ്മയും കണ്ണനും
ഞാനാണ് ഏട്ടനെ എല്ലാവരും പറയണ, ഏട്ടൻ പറയൂ
ഷീബമേമ. ആ ഇവരെ ഷീബമൊക്കെ തലേദിവസം ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ പോണായിരുന്നാട്ടാ.
എടുത്തണില്ല. സൂചിച്ചേട്ടനുണ്ട്, സച്ചേട്ടൻ, സൂര്യ ചേച്ചി, ചന്തുട്ടൻ, കസിൻസ് ടീം, നവിച്ചേട്ടൻ, വാവച്ചേട്ടൻ, കൂട്ട്
അനീഷേട്ടൻ, പിന്നെ വാവച്ചേട്ടൻ, അവിച്ചേട്ടൻ, എല്ലാവരും ഉണ്ട്. വിനീഷേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
കുറേ ടീമുണ്ട്.
ലിജേടത്തി,
ആദിത്യൻ.
അതാണ് നമ്മുടെ ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടാ.
അതിനൊരു അവസാനം വരെ ഉണ്ടായി. കിച്ചൊക്കെ അല്ലേ ചേച്ചിമാർ അച്ഛനോട് നടുക്കിർത്തിക്കണുണ്ട്.
ഭയങ്കര തിരക്കിലാണ്. അങ്ങനെ ചേച്ചിമാരുടെ അച്ഛനോടിച്ച് ഞങ്ങൾ നടുക്ക് നിർത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓടാൻ പറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് ഓടാൻ പറ്റിയിരുന്നില്ല.
തിനന തിനന തന തനന തനന തന തനന തനന.
എനിക്ക് പക്ഷെ ഓടാൻ പറ്റിയിരുന്നില്ല. സാരി എടുത്തിട്ടേ ഓടാൻ പറ്റിയിരുന്നില്ല. എന്നാലും ഞങ്ങൾ പക്ഷെ ഈ സമയത്തൊക്കെ പാട്ട് കൊടുക്കുമ്പോഴുള്ള ഒരു രസം ഒരു ഭയങ്കരമായിരുന്നു.
ആ അയ്യോ, പാട്ടെടുക്കണ ഫീല് വേറെയാണ്.
പക്ഷെ ഭയങ്കര ശ്രമിച്ചു.
കുഴപ്പമില്ല, ഞാനെന്താ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്, ഒരു 5 മിനിറ്റ്സ് പോലെ എഡിറ്റ് ചെയ്തിടാം.
ആ
ആ ഒരു ഭാഗം മാത്രമേ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേജിലൊക്കെ ഉണ്ടാവും.
ആ
അപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംഭവം കാണാം.
ഇത് പിന്നെ ഫോണിലെടുത്താണ് കേട്ടോ. അതാണ് പെട്ടെന്ന് ഭയങ്കര ചേഞ്ച് ആയത്.
അത് ഫോണിൽ കാണാം.
പിന്നെ എല്ലാവരും നോക്കി. നമ്മളിവിടെ അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഫുഡ് അടിക്കാൻ കയറി.
അവിടെ നമ്മളൊരു റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ്.
നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ആ നല്ല സദ്യയായിരുന്നു. നമ്മളൊരു 2 ദിവസം മുന്നേ പോയി പറഞ്ഞു ഫുഡൊക്കെ അവിടെ.
ആ സിദ്ധമൽ ആ വലിയ ഉണ്ടായിരുന്നു പെട്ടെന്ന് കിട്ടിയത്.
അതാ അങ്ങനെ ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ ഗുരുവായൂർ പോയിട്ട് ആ അമ്പലം കണ്ടിട്ടില്ല.
ആ പക്ഷെ നല്ല രസമുണ്ടായിരുന്നില്ല ആ ഫീല്.
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നമ്മൾ ആ ഡ്രസ്സിങ്ങിന് നല്ല ചേർച്ചയുണ്ടായിരുന്നു അമ്പലം.
ഇതെന്തായാലും ഞാൻ എൻ്റെ അക്കൗണ്ടിലിടും, GK സിനിമാറ്റിക്കിൽ എന്തായാലും ഇടും, പറക്കിൽ എന്തായാലും ഇടും.
ഇൻസ്റ്റയിലിട് GK. എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമായി.
അയ്യോ പാട്ടൊക്കെ ഞാൻ ഇപ്പോഴാണ് ആലോചിക്കണേ.
ആ ആ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നുന്നു പാട്ടിടാൻ പറ്റാത്തതിൻ്റെ. ആ പിന്നെ അത് നമ്മൾ അപ്പുറത്തൊരു കടയിൽ ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചിട്ട് നമ്മളോട് അവിടെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു അല്ലേ.
ആ രസമുണ്ട് ആ കൃഷ്ണൻ്റെ ഒക്കെ അടിപൊളിയായി.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ വേറെ അമ്പലത്തിൽ, മുല്ലശ്ശേരി അമ്പലത്തിലാണ് കേട്ടോ നമ്മൾ വരണ വഴിക്ക്.
ഇത് വേറെ എന്താ മുല്ലശ്ശേരി അങ്ങോട്ട് പോയി.
പക്ഷെ ആ അമ്പലം നല്ല രസമുണ്ടായിരുന്നു.
ആ അവിടെ വെച്ച് നല്ല അടിപൊളി.
നമ്മൾ പക്ഷെ അവിടെ ടോക്ക് എടുത്തു തോന്നണു
ആ ടോക്കൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
മാനേജ്മെൻറ്റ്. അതൊക്കെ കഴിഞ്ഞ് നല്ല രസമുണ്ടല്ലേ, അടിപൊളിയായിട്ട്.
ആ അടിപൊളിയായിട്ടുണ്ട്.
അവിടെ നിന്ന് പക്ഷെ നമുക്ക് ലൈറ്റായിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് മേക്കപ്പിന് ഇവിടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഒന്ന് 2 മണി 2:30 നമ്മളിവിടെ എത്തുമ്പോൾ 2:30.
ആ 2 2:30. ആ ശരിയാണ്.
എന്നാലും അത് കഴിഞ്ഞ് റിസപ്ഷൻ്റെ എനിക്ക് ഈ ലുക്കും അത് ഭയങ്കര ഇഷ്ടമായി.
റിസപ്ഷൻ്റെ കോസ്റ്റ്യൂമാണ് കേട്ടോ.
പലരും പലതും പറയും, പക്ഷേ ഈ ലുക്ക് എനിക്ക് ഞാൻ ആഗ്രഹിച്ച ലുക്കുകൾ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ
ഏട്ടൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
രസമുണ്ട്.
പക്ഷേ റിസപ്ഷൻ്റെ വീഡിയോ കുറച്ചുണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് അത് എടുക്കാൻ പറ്റിയില്ല, ഫോട്ടോഗ്രാഫറിൻ്റെ കോപ്പി ചെയ്തതായില്ല, അതുണ്ടായത്.
അതന്നെ
അങ്ങനെ കേക്ക് മുറിച്ച്
കേക്ക് മുറിച്ച് അത് കഴിഞ്ഞിട്ടൊരു ഡാൻസ്.
പിന്നെ അങ്ങോട്ട് തുടങ്ങി. കേക്ക് മുറിച്ച് അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഡാൻസായി തുടങ്ങി.
ആ
കണ്ടാ ചില നേരത്തെ ഏട്ടൻ മറ്റേ കേക്കിൻ്റെ മേശ പിടിക്കേണ്ടത് ഇളകി ഇളകിയിട്ട് അത്രയും ഡാൻസ് ആയിരുന്നു.
ഇളകി വീഴാണ്.
ഇടയിൽ ആരൊക്കെയോ കേക്ക് തന്നു, പക്ഷെ നമുക്ക് അറിയണില്ല ആരൊക്കെയോ തരണത്.
കേക്ക് തരുന്നുണ്ട് എല്ലാവരും. ആ
ആ ഡാൻസും അതൊക്കെ ആയിട്ടല്ല എല്ലാവരും.
ആ ഡാൻസ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫോട്ടോ സെക്ഷനൊക്കെ പോയത് പിന്നെ.
ആ പിന്നെ ഡാൻസ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഫോട്ടോ എടുത്തു, പിന്നെ ഡാൻസ് തുടങ്ങി.
ആ അല്ല ഞങ്ങൾ തന്നെ പറഞ്ഞു അതെ ഫോട്ടോ എടുക്കാത്ത കഴിഞ്ഞിട്ട്,
ആ വിനി ചേച്ചി
അല്ലെങ്കിൽ അവിടെ നിന്ന് ഡാൻസ് ആയിരിക്കും.
കേക്ക് തന്നെയല്ലേ എല്ലാവരും.
എല്ലാവരും തരുന്ന വല്യമ്മമാരൊക്കെ തരുന്നുണ്ട്.
ആ ചന്തുട്ടനൊക്കെ തന്നെ ഉണ്ടാ, നമ്മളിപ്പോഴും ശ്രദ്ധിക്കണല്ലേ.
അതേലെ ചന്ദ്രനെ തരുന്നുണ്ട്, അതേ വല്യമ്മ തരുന്നുണ്ട്, എല്ലാവരും തരുന്നുണ്ട് ഇടയിൽ കൂടെ.
അപ്പ വല്യമ്മ പിന്നെ എല്ലാരും തുടങ്ങിയാണ് ഡാൻസ്. പിന്നെ കുറേ ആൾക്കാർ ഡാൻസിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്.
ആ കുറേ ഫുട്ടേജിനെ കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മ ഇടാഞ്ഞത്.
കുറേ ഉണ്ട്
അത് കഴിഞ്ഞ് പിന്നെ നേരെ ഡാൻസിലേക്ക് പോകും. DJ, ചെണ്ടമേളം, അത് അതിൻ്റെ ഫുട്ടേജൊന്നും ഇല്ല.
ചെണ്ടമേളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ട് എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്.
അതൊക്കെ കിട്ടിയാൽ നമ്മളിടാ, ഷോർട്സ് ആയിട്ട് നമുക്ക് ഇടാം കേട്ടോ, യൂട്യൂബിൽ ഒക്കെ ഇടാം.
ഷോർട്ടായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. ഇതിലൊന്നും എന്തായാലും പാട്ട് കയറ്റാൻ പറ്റണില്ല.
പറ്റാത്തൊരവസ്ഥയാണ്, അതാണ് ഉണ്ടായത്.
അച്ഛൻ്റെ ഡാൻസ് കുറേ ഡാൻസ് മീഡിയക്കാർ വൈറലാക്കിയിട്ടുണ്ട്.
ആ കുറേ ആൾക്കാരുടെ വൈറലാക്കി വീഡിയോക്കാർ. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല ഡാൻസും പാട്ടും അന്ന് ഫുൾ എൻജോയ് ചെയ്തു.
ആ എൻജോയ് അടിച്ച് പൊളിച്ച്
പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം നമുക്ക് നടക്കുമെന്ന്. നമ്മുടെ അന്നത്തെ കല്യാണം കഴിഞ്ഞു.
നടക്കുമെന്ന്
പക്ഷെ എല്ലാം നല്ല ഭംഗി പോലെ നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാം നടന്നു.
ഞങ്ങൾ അതന്നെ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും ഉണ്ടായിട്ടുണ്ട് കേട്ടോ,
എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്, ഫാമിലിയും എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്.
എല്ലാവരും.
എല്ലാം ഭംഗിപൂർവ്വം നടന്നു.
അതന്നെ. അപ്പം
അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. ബൈ.
ടാറ്റാ.